നമസ്കാരം. ഫോട്ടോവേഡ് മാസികയുടെ വാരാന്ത വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക ഫോട്ടോഗ്രഫി വാർത്തകൾ ആദ്യം. ക്യാമറ വിപണിയിൽ കാനോണും സോണിയും തിളങ്ങി. പോയ വാരം അമേരിക്കയിലെ ലാസ് വേഗാസിൽ നടന്ന ഫോട്ടോഗ്രഫി ഉൽപ്പന്നങ്ങളുടെ വിപണന മേള അതാണ് സൂചിപ്പിക്കുന്നത്. മേളയിൽ അവതരിപ്പിച്ച ക്യാമറകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് Canon EOS R5 Mark II ആണ്. ഉയർന്ന റെസൊല്യൂഷൻ സെൻസറും വേഗതയേറിയ ബസ്റ്റ് റേറ്റുമാണ് ഈ ക്യാമറയുടെ ഏറ്റവും വലിയ സവിശേഷത. EOS R6 Mark II നൽകുന്ന എല്ലാ മേന്മകൾക്കും പുറമെയാണ് ഈ പറഞ്ഞ പ്രത്യേകതകൾ. എക്സിബിഷനിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് കമ്പനികൾ ഓഫർ ചെയ്തിരുന്നു. അപ്രകാരം റീറ്റെയിൽ വിലയിൽ നിന്ന് $300ഓളം വിലക്കുറവിലാണ് EOS R5 Mark II ക്യാമറകൾ വിറ്റഴിച്ചത്. വീഡിയോ റെക്കോർഡിംഗിൽ EOS R5C ആണ് മുന്നിൽ. വീഡിയോ എടുക്കുന്നവരുടെ പ്രിയപ്പെട്ട താരം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം Canon EOS R5C എന്നാണ് ലാസ് വേഗസിലെ ട്രേഡ് ഫെയർ സാക്ഷ്യപ്പെടുത്തുന്നത്. സുന്ദരമായ കൂളിംഗ് വീഡിയോ റെക്കോർഡിങ്ങിന് കൂടുതൽ പ്രാധാന്യം നൽകി പുറത്തിറക്കിയ ഈ ക്യാമറയ്ക്ക് മേളയിൽ $700 വരെ ഡിസ്കൗണ്ട് നൽകിയിരുന്നു. എന്നാൽ ഫോട്ടോയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവർക്ക് പ്രിയപ്പെട്ടത് സോണി A7 IV ക്യാമറയാണ്. സ്റ്റിൽ ഫോട്ടോയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി സോണി ഇറക്കിയ A7 IV camera $500 ഡിസ്കൗണ്ടിലാണ് വിറ്റത്. മികച്ച സ്ട്രാപ്പുകൾ ക്യാമറയുടെ സുരക്ഷയും അന്തസ്സും വർദ്ധിപ്പിക്കും. ക്യാമറ സ്ട്രാപ്പുമായി ബന്ധപ്പെട്ട ഒരു സദ്വാർത്തയുണ്ട്. മൃഗത്തോലും കയറുകളും കൊണ്ട് മനോഹരവും ഉറപ്പുള്ളതുമായ ക്യാമറ സ്ട്രാപ്പുകൾ നിർമ്മിക്കുന്നതിൽ പ്രശസ്തമാണ് സ്ട്രോപ്പ എന്ന കമ്പനി. മുൻകൂർ ലഭിക്കുന്ന ഓർഡർ അനുസരിച്ച് മാത്രം സ്ട്രാപ്പ് നിർമ്മിക്കുന്ന രീതിക്ക് അവർ ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുകയാണ്.
ഡ്രോപ്സ് എന്ന് വിളിക്കുന്ന സ്ട്രാപ്പുകളുടെ ഒരു ശേഖരവുമായി ഉപഭോക്താക്കളെ കാത്തിരിക്കുകയാണ് സ്ട്രാപ്പ എന്ന കമ്പനി. ഓർഡർ ലഭിച്ചാൽ ഉടൻ സാധനം കയറ്റി അയക്കും എന്നതിനാൽ ഇനിമേൽ സ്ട്രാപ്പിന് വേണ്ടി ആരും അധികം കാത്തിരിക്കേണ്ടി വരില്ല. ചില പ്രത്യേക സ്റ്റൈലിലും നിറത്തിലും നീളത്തിലും മുൻകൂട്ടി തയ്യാറാക്കിയ സ്ട്രാപ്പുകൾക്ക് 20% വിലക്കിഴിവും കമ്പനി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇനി ഭാരം കുറഞ്ഞ ക്യാമറ ബാഗുകളുമായി പോളാർ പ്രോ കമ്പനി രംഗത്തെത്തി. നിങ്ങളുടെ ക്യാമറ ഗിയറിന് മികച്ച സംരക്ഷണം നൽകുന്നതും താരതമ്യേന ഭാരം കുറഞ്ഞതുമായ കിടിലം ക്യാമറ ബാഗുകളുടെ നിരയാണ് പോളാർ പ്രോ എന്ന കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. 8, 16 ലിറ്റർ ബാക്ക് പാക്കുകളും 3 സൈസുകളിലുള്ള ഷോൾഡർ ബാഗുകളും ഈ നിരയിൽ ഉൾപ്പെടുന്നു. വലിയ ക്യാമറയ്ക്കും ലെൻസ് കോംബോകൾക്കും കൂടി 12 ലിറ്റർ സൈസിലുള്ള ബാഗാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിലൊരു ഐപാഡ് കൂടി ഉള്ളടക്കം ചെയ്യാനാകും. വലിയ ബാഗുകളിൽ ഓരോ ഉപകരണത്തിനുമായി പ്രത്യേകം അറകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ബാക്ക് പാക്കുകളിൽ റെയിൻ കവറുകളും സൈഡ് ആക്സസ് ഹാച്ചുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സി എക്സ്പ്രസ് ടൈപ്പ് എ ആകും സ്റ്റോറേജ് കാർഡുകളിൽ ഇനി വരുന്ന താരം. കുറെ നാളായി sandisk കമ്പനിയുടെ സി എക്സ്പ്രസ് ടൈപ്പ് ബി കാർഡുകൾ അരങ്ങു വാഴുകയാണ്. ഇനി മുതൽ സോണി ക്യാമറകളിൽ ഉപയോഗിക്കാവുന്ന ചെറിയ സി എക്സ്പ്രസ് ടൈപ്പ് എ കാർഡുകൾ നിർമ്മിക്കാൻ തുടങ്ങുമെന്ന് sandisk കമ്പനി പ്രഖ്യാപിച്ചു. VPG 200 റേറ്റിംഗും 1650 മെഗാബൈറ്റ്സ് പെർ സെക്കൻഡ് വരെ റൈറ്റിംഗ് സ്പീഡുമുള്ള പ്രോ സിനിമ ശ്രേണിയുടെ ഭാഗമായിരിക്കും ഇനി മുതൽ ഈ കാർഡുകൾ. സോണി 7S3, A1 II അല്ലെങ്കിൽ A9 III പോലെയുള്ള ക്യാമറകളിലെ ഉയർന്ന നിലവാരമുള്ള വീഡിയോ മോഡുകൾക്കും CF express type A കാർഡുകൾ ഇനി മതിയാവും. ലൈറ്റിംഗിൽ മൃദുവെളിച്ചവുമായി profoto. പരമ്പരാഗത സോഫ്റ്റ് ബോക്സുകളെക്കാൾ മികച്ച സോഫ്റ്റ് ലൈറ്റ് പ്രദാനം ചെയ്യുന്ന സോഫ്റ്റ് ബോക്സുകൾ profoto അവതരിപ്പിച്ചു. കുറഞ്ഞ കോൺട്രാസ്റ്റും ഷാഡോകളുമുള്ള സോഫ്റ്റും സ്വാഭാവികവുമായ പ്രകാശം നൽകുന്ന സോഫ്റ്റ് ബോക്സുകളുടെ ഒരു പുതിയ വൈറ്റ് ശ്രേണിയാണ് profoto പുറത്തിറക്കിയിരിക്കുന്നത്. വെള്ളി ഇന്റീരിയറിൽ പ്രതിഫലിക്കുന്ന വെളിച്ചത്തെ മൃദുവായ വെളുത്ത തുണിയിലൂടെ കടത്തിവിട്ടാണ് അത് സാധ്യമാക്കുന്നത്. ഇത് ചിത്രങ്ങൾക്ക് കൂടുതൽ മിഴിവ് നൽകുമെന്ന് കമ്പനി പറയുന്നു. വിവിധ ആകൃതിയിലും വലുപ്പത്തിലും സോഫ്റ്റ് ബോക്സുകൾ ലഭ്യമാണ്. ലൈറ്റിലേക്ക് എളുപ്പത്തിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന ബിൽറ്റ് ഇൻ സ്പീഡ് റിങ്ങുകൾ, വെളിച്ചം നിയന്ത്രിക്കാൻ ഗ്രിഡുകൾ, ഡിഫ്യൂസറുകൾ, മാസ്കുകൾ എന്നിവയുമായെല്ലാം യോജിക്കുകയും ചെയ്യും. ഇലക്ട്രോണിക് നിയന്ത്രിത ND filter എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഫിൽട്ടർ റിങ് തിരിക്കാനും മാറ്റങ്ങൾ വരുത്താനും ലെൻസിന്റെ മുന്നിലേക്ക് കൈയെത്താതെ തന്നെ റിമോട്ടായി നിയന്ത്രിക്കാൻ പറ്റുന്ന തരം ND filter Tilta company പുറത്തിറക്കാൻ പോകുന്നു. ഉയർന്ന നിലവാരമുള്ള വീഡിയോ അധിഷ്ഠിത ക്യാമറകളിൽ ഇത്തരം ഇലക്ട്രോണിക് വേരിയബിൾ ND ഫിൽട്ടറുകൾ കുറച്ചു കാലമായി നിലവിലുണ്ട്. എങ്കിലും വിപണിയിൽ അത് എളുപ്പത്തിൽ വാങ്ങാൻ പറ്റിയിരുന്നില്ല. Matte box ready for X 5.65 electronic variable ND filter ഉടൻ പുറത്തിറക്കുമെന്നാണ് ടിൽറ്റ പ്രതിനിധി ഇപ്പോൾ ഒരു മാധ്യമത്തോട് പറഞ്ഞത്. ഇതിന് $400 മുതൽ 500 വരെയായിരിക്കും വില പ്രതീക്ഷിക്കുന്നത്. കരുത്തൻ ബാറ്ററിയുമായി smallrig.
smallrig എന്ന കമ്പനിയുടെ വളരെ കരുത്തുറ്റ X Touch Smart triple proof V mount battery X99 പ്രഖ്യാപിച്ചു. ഈ ബാറ്ററിയുടെ പേരിൽ തന്നെ അതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളുമുണ്ട്. ഇത് 99 WH V mount ബാറ്ററിയാണെന്നതാണ് പ്രധാന കാര്യം. പൊടി, വെള്ളം എന്നിവ കയറാതെ സംരക്ഷിക്കുന്നതിൽ ഹൈ റേറ്റിംഗ് ഉള്ള ബാറ്ററിയാണിത്. 1.5 മീറ്റർ ഉയരത്തുനിന്ന് വീണാൽ പോലും ഒന്നും പറ്റില്ലെന്ന ഉറപ്പും കമ്പനി നൽകുന്നുണ്ട്. വിവിധ സ്റ്റാറ്റസ് ഇൻഡിക്കേറ്ററുകൾ കാണിക്കുന്നതിന് ഒരു ടച്ച് സ്ക്രീനും ഇതിനുണ്ട്. ബാറ്ററിയിൽ വൈവിധ്യമാർന്ന ഇൻപുട്ടുകളും ഔട്ട്പുട്ടുകളുമുണ്ട്. റീചാർജ് ചെയ്യാൻ വിവിധ USB-C പോർട്ടുകളുണ്ട്. USB-C PD വഴി 2 മണിക്കൂറിനുള്ളിൽ ബാറ്ററി റീചാർജ് ചെയ്യാൻ കഴിയുമെന്നും കമ്പനി പറയുന്നു. ഡോക്ക് ആക്സസറി നിർമ്മാതാക്കളിൽ പ്രമുഖരായ കാൾ ഡിജിറ്റ് ഏറ്റവും പുതിയ തണ്ടർ ബോൾട്ട് 5 സ്റ്റാൻഡേർഡിനെ പിന്തുണയ്ക്കുന്ന ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നു. നിലവിലുള്ളവയേക്കാൾ മൂന്നിരട്ടി വേഗതയായ 120 GB per second വരെ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മുന്തിയ തരം ട്യൂബ് ലൈറ്റുകളുമായി nanlite. ഒട്ടേറെ സവിശേഷതകളുള്ള nanlite Power Tube 2 6XR ആണ് പോയ വാരം അവതരിപ്പിച്ചത്. 25 സെന്റിമീറ്റർ RGB tube ലൈറ്റാണിത്. ഇന്റേണൽ ബാറ്ററിയും മൗണ്ടിങ്ങിനായി ബിൽറ്റ് ഇൻ മാഗ്നറ്റുകളും ഉള്ളതിനാൽ ഇത് പവർ ട്യൂബ് 2 6യോട് സാമ്യമുള്ളതാണ്. എങ്കിലും വിവിധ ഇഫക്റ്റുകൾ സൃഷ്ടിക്കുന്നതിന് ട്യൂബിന്റെ 10 LEDകൾ പേഴ്സണലായി പ്രോഗ്രാം ചെയ്യാനുള്ള കഴിവ് ഇതിന്റെ പ്രത്യേകതയാണ്. പ്രൊഫഷണൽസിന് ഇത് വളരെ പ്രയോജനപ്പെടും. CRMX, DMX നിയന്ത്രണത്തെയും ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു പ്രൊഫഷണൽ ഗ്രേഡിംഗ് മോണിറ്ററുമായി അസ്യൂസ്. ഇലക്ട്രോണിക് ഉപകരണ നിർമ്മാതാക്കളായ അസ്യൂസ് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്ന PA32U CDM Pro Art QD QLED display monitor ഈ വാരം അവതരിപ്പിച്ചു. പ്രൊഫഷണൽ കണ്ടന്റ് ക്രിയേറ്റർമാർക്കായിട്ടാണ് ഈ മോഡൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് കമ്പനി പറയുന്നത്. 32 ഇഞ്ച് 4K പാനലിന് DCI P3 colour ഗാമറ്റിന്റെ 99% display ചെയ്യാൻ കഴിയുമെന്നതും 240 ഹെർട്സിന്റെ മികച്ച പെർഫോമൻസും ഇതിന്റെ പ്രത്യേകതയാണ്. 10 ബിറ്റ് പാനലും 1000 നിറ്റുകളുടെ പീക്ക് ബ്രൈറ്റ്നസ്സും ഇതിനുണ്ട്. ഡോൾബി വിഷൻ, HLG, HDR10 പോലുള്ള HDR സ്റ്റാൻഡേർഡിനെ ഇത് സപ്പോർട്ട് ചെയ്യുമെന്നത് ഒരു സവിശേഷതയാണ്. തണ്ടർ ബോൾട്ട് 4 അല്ലെങ്കിൽ 5 വഴിയും HDMI 2.1 വഴിയും ഇതിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഇതിനൊരു ബിൽറ്റ് ഇൻ USB ഹബ്ബുമുണ്ട്. $1899 ആണ് ഇതിന്റെ MSR. ക്യാമറകൾക്ക് അമേരിക്കയിൽ വില വർദ്ധിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ച പുതിയ താരിഫുകൾ കാരണം ക്യാമറകൾക്കും അക്സസറീസിനും വില വർദ്ധിക്കുമെന്ന് റൂമറുകളുണ്ട്. മാപ്പ് ക്യാമറ ഈ വാരാന്ത്യത്തിൽ, അതായത് ഇന്നലെ വരെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ക്യാമറകളുടെ റാങ്കിംഗ് പ്രസിദ്ധീകരിച്ചു. Sony Canon EOS R5 Mark II, Nikon Z5 II, Fujifilm X-M5, Fujifilm X-T50, Lumix S1 R2 എന്നിവയാണ്. ഉപയോഗിച്ച ക്യാമറകൾ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞത് Sony A7 III, Nikon ZFC, Sony A1, Nikon Z50, Canon EOS R3, EOS R5 എന്നിവയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെക്കൻഡ് ഹാൻഡ് ക്യാമറകൾ വിറ്റഴിക്കപ്പെടുന്നത് കേരളത്തിലാണ്. പുതിയ ക്യാമറകളുടെ ഗ്രേ മാർക്കറ്റിന് വിൽപ്പനയും കേരളത്തിൽ വർദ്ധിച്ചിരിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഇത് ഡീലർമാർക്ക് ഒരു ഭീഷണിയായിരിക്കുന്നു.
ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫോട്ടോ വേഡിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.